നടി meeravasudevan മലയാളികൾക്കിപ്പോൾ കുടുംബവിളക്കിലെ സുമിത്രയാണ്. തന്മാത്ര പോലെ ഹിറ്റ് സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം മലയാളം വിട്ടു പോയ നടി വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലേക്ക് അഭിനയിക്കാൻ എത്തിയത് ടെലിവിഷൻ പരമ്പരയിലൂടെയായിരുന്നു. കുടുംബവിളക്കിലെ നായികാ വേഷം നടിക്ക് വലിയ ജനപ്രീതി തന്നെ നേടിക്കൊടുത്തു. ഇതിനിടെ മീരയുടെ വിവാഹം കഴിഞ്ഞതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇക്കഴിഞ്ഞ മാസമായിരുന്നു മീര വാസുദേവന്റെ മൂന്നാമത് വിവാഹം. ആദ്യ രണ്ട് വിവാഹ ബന്ധങ്ങളും വേർപിരിഞ്ഞ് നിന്ന നടി കുടുംബവിളക്ക് സീരിയലിന്റെ ഛായാഗ്രാഹകനായ വിപിൻ പുതിയങ്കവുമായി വിവാഹിതയാവുകയായിരുന്നു. ഇതോടെ വ്യാപക വിമർശനങ്ങളാണ് മീരയെയും വിപിനെയും തേടിയെത്തിയത്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസവും മീരയുടെ ആദ്യ വിവാഹ ബന്ധങ്ങളുമൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായി. എന്നാൽ നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിക്കാതെ ഇരുവരും അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണിപ്പോൾ. ഇപ്പോഴിതാ പ്രിയതമയുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളുമായിട്ടാണ് വിപിൻ എത്തിയിരിക്കുന്നത്. മീരയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നതും ഉമ്മ കൊടുക്കുന്നതുമായ ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാമിലൂടെ താരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇരുവരും ഒന്നിച്ചുള്ളതായി ആദ്യം പുറത്തുവന്ന ഫോട്ടോസാണിത്. അതേസമയം താരങ്ങൾ ഹണിമൂൺ യാത്രയാണോയെന്ന് ചോദിക്കുന്ന ആരാധകരുമുണ്ട്. തുടക്കത്തിൽ പലരും വിമർശിച്ചെങ്കിലും മീരയ്ക്കും വിപിനും ആശംസകൾ നേർന്നുകൊണ്ടാണ് എല്ലാവരും എത്തിയത്. സജിൻ ജോൺ, റെനീഷ റഹ്മാൻ, നിരഞ്ജൻ, ടെലിവിഷനിൽ അഭിനയിക്കുന്ന ചില താരങ്ങളും നൂറുകണക്കിന് ആരാധകരുമാണ് താരദമ്പതിമാരോട് സ്നേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മേയിലായിരുന്നു മീരയും വിപിനും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ഇരുവരും കുടുംബവിളക്ക് സീരിയലിൽ പ്രവർത്തിക്കുമ്പോഴുണ്ടായ പരിചയമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. മീര നായികയായി അഭിനയിച്ചപ്പോൾ സീരിയലിന്റെ ക്യാമറാമാനായിരുന്നു വിപിൻ. ലളിതമായ രീതിയിൽ കോയമ്പത്തൂരിൽ വച്ചായിരുന്നു വിവാഹം നടത്തിയത്.